ഹാർട്ട് അറ്റാക്കിന്റെ മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ സ്ത്രീകളിൽ അല്പം വ്യത്യസ്തമായിരിക്കാം. മെക്സീനിയും സഹപ്രവർത്തകരും നടത്തിയ ഒരു പഠനത്തിൽ നിന്നുള്ള ഡാറ്റ ഇപ്രകാരമാണ്. ഹാർട്ട് അറ്റാക്കിന് മുമ്പുള്ള ആഴ്ചകളിൽ 70%-ലധികം സ്ത്രീകൾ അസാധാരണമായ ക്ഷീണം രേഖപ്പെടുത്തുന്നു. അവരിൽ പകുതിയോളം പേർക്ക് ഉറക്കത്തിൽ അസ്വസ്ഥതകളുണ്ടായിരുന്നു. 40%-ത്തോളം പേർക്ക് ശ്വാസതടസ്സവും ദഹനക്കേടും ഉണ്ടായിരുന്നു. ഇവരിൽ മൂന്നിലൊന്ന് പേർ മാത്രമാണ് നെഞ്ചുവേദന രേഖപ്പെടുത്തിയത്. 60%-ത്തോളം പേർക്ക് ശ്വാസതടസ്സം, അത്രത്തോളം പേർക്ക് ബലഹീനത, 40%-ത്തിലധികം പേർക്ക് ക്ഷീണം, 57% പേർക്ക് നെഞ്ചുവേദന എന്നിവയായിരുന്നു ഹാർട്ട് അറ്റാക്കിന്റെ സമയത്തെ ലക്ഷണങ്ങൾ. ഹാർട്ട് അറ്റാക്കിന്റെ സമയത്ത് സ്ത്രീകളിലും നെഞ്ചുവേദന ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. എന്നിരുന്നാലും അവരിൽ ചിലരിൽ മറ്റ് ലക്ഷണങ്ങൾ പ്രബലമായേക്കാം.